അയ്യോ, എനിക്ക് ജന്മനാലുണ്ടെങ്കിൽ വിഷമവുമില്ല. ഓടിച്ചാടി നടക്കുന്ന പ്രായത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെയായി. എടുപ്പുന്നില്ല, കാലുകൾ തമ്മിൽ ഇങ്ങനെ അകലില്ല, കാല് മടങ്ങില്ല.
ഓ.
ഇത് 50 ലക്ഷം രൂപയ്ക്ക് ഓപ്പറേഷൻ ചോദിച്ചിരുന്നു.
ആ
11 വർഷമായി. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് അവർ ഞാൻ കൊണ്ടുവന്നത്. അവർക്കും ആരുമില്ല പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമല്ലോ. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കാണ്. അപ്പം അങ്ങനെയാണ് ഇവർ അമ്മയും മകളും ഇവിടെ വന്നു. പിന്നെ ഞാൻ നാട്ടുകാരുടെ അടുത്ത് എനിക്ക് കിട്ടുന്നതിൽ വിഹിതം ആ കുട്ടിയെ പഠിപ്പിക്കുക. കഞ്ഞിയോ ഇഡ്ഡലി കിട്ടും. ഇഡ്ഡലി കൊണ്ടുവന്നാൽ ചിലപ്പോൾ 2 ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് അതിന് ആ തണുത്ത ഇഡ്ഡലി.
പഠിച്ചൊരു ഇതിലാകുമ്പോൾ ഞങ്ങളെ നോക്കാം.
ചേട്ടനിപ്പം ആരും ഒരു സഹായത്തിന് പോലും ഇല്ല.
അതെ, ഇപ്പം ആരുമില്ല. ഈ കുട്ടി തന്നെ ഉണ്ടായിരുന്നത്. ഈ കുട്ടിക്ക് മുമ്പ് അമ്മയായിരുന്നു.
ഓക്കെ.
അമ്മ ക്യാൻസറായിട്ട് മരിച്ചു. അവളുടെ അമ്മ മരിച്ചത് ലിവർ സിറോസിസ് ആയിട്ട്.
ഓ.
എന്നെ നോക്കണ്ട, എനിക്ക് ആരെങ്കിലും ദൈവം അപ്പുറത്ത് ഒരു രൂപത്തിൽ കൊണ്ടുതരും. ഞാൻ കാരണം ആ കുട്ടിക്ക് ദോഷം വരാൻ പാടില്ല. ഇതുവരെ ഈ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാൻ ബാഗ്, യൂണിഫോം, എല്ലാ ഡ്രസ്സും നാട്ടുകാർ തന്നെ വാങ്ങിച്ചു കൊടുത്തത്.
ഉം.
10 രൂപ കിട്ടിയാൽ 5 രൂപ ആ കുട്ടിക്ക് വേണ്ടി ചിലവാക്കും. പിന്നെ എൻ്റെ മരുന്ന് വേണം. ഒരു ദിവസം പറഞ്ഞാൽ 500-600 റുപ്യൊക്കെ വരും. ഞാനിത് ഇന്ന് ഇരുന്ന ഇന്ന് കഴിഞ്ഞു. ആ കുട്ടി ഒരു സ്റ്റാൻഡിലെത്തണം, എനിക്കത്രയേ ഉള്ളൂ.
പാലക്കാടുള്ള മുരളീധരൻ ചേട്ടൻ്റെ അടുത്താണ് വന്നേക്കുന്നത്. ചേട്ടൻ എത്ര വർഷമായി ചേട്ടൻ?
40 വർഷമായി.
40 വർഷമായിട്ട്
ആംഗ്ലോസിങ് സ്പോണ്ടിലൈറ്റിസ്, നട്ടലിനെ സംബന്ധിച്ചുള്ള അസുഖം.
നട്ടെല്ലിനെ സംബന്ധിച്ചുള്ള അസുഖം.
അതെ, ജോയിൻസ് ഒക്കെ സ്റ്റിഫ്നെസ്,
ഓക്കെ.
കാലൊന്നും.
ഭിന്നശേഷിക്കാരനാണ്. അപ്പം ചേട്ടൻ സത്യത്തിലൊരു ഒരു അച്ഛൻ മരിച്ചുപോയ ഒരു പെൺകുട്ടീനെയും അമ്മേനെയും കൂടെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. തുടർന്ന് ആ പെൺകുട്ടീനെ +2 വരെ പഠിപ്പിച്ചു. അതിനുശേഷം ഇതുപോലെ തന്നെ വാർത്ത ചെയ്തിട്ട് പിന്നീട് തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് സ്പോൺസറെ കിട്ടി. ആ മോള് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിലവിൽ ഇപ്പൊ ചേട്ടൻ്റെ അവസ്ഥ ഭയങ്കര ദയനീയമാണ് അല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
ചേട്ടന് ശരിക്കും ഇങ്ങനെ എണീറ്റിരിക്കാനൊന്നും പറ്റത്തില്ല,
അയ്യോ, എഴുന്നേറ്റിരിക്കില്ല, കഴുത്തെങ്ങോട്ടും തിരിയില്ല.
കഴുത്ത് എങ്ങോട്ടും തിരിയത്തില്ല.
ഏയ്, എടുപ്പ് നിവരില്ല, കാൽ എടുപ്പ് നിവരില്ല, കാലുകൾ തമ്മിൽ ഇങ്ങനെ അകലില്ല, കാല് മടങ്ങില്ല.
ഓ.
ഇത് 50 ലക്ഷം രൂപയ്ക്ക് ഓപ്പറേഷൻ ചോദിച്ചിരുന്നു ലേക്ക് ഷോറിലെ ഗംഗാ ഹോസ്പിറ്റലിൽ, കോയമ്പത്തൂർ.
ഓക്കെ.
അപ്പോൾ അതിനുള്ള കഴിവില്ല.
ചേട്ടന് ചെറുപ്പത്തിലേ മുതൽ ഇങ്ങനെയാണോ?
ഓ, ഇല്ല ഇല്ല ഇല്ല.
എന്നും
ഞാൻ ഒരു 15 വയസ്സ് വരെ ഓടി നടന്ന ആളായിരുന്നു.
ഓക്കെ. അതിനുശേഷമായിരുന്നു ഇങ്ങനെ.
അതിന് ശേഷമാണ് കാലിൻ്റെ ഭാഗത്തിലൊരു നീര് വന്നു.
ഓ.
ആ നീര് ഞാൻ വെച്ചോണ്ടിരുന്നു. അപ്പോൾ അമ്മയ്ക്കും അച്ഛനൊന്നും കഴിവില്ല.
ഉം ഉം.
അച്ഛൻ ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ സൂസൈഡ് ചെയ്തു.
ഉം.
പിന്നെ 3 പെങ്ങന്മാരും അമ്മാവന്മാരെ കല്യാണം കഴിച്ചു കൊടുത്ത് അവർ അവരവരുടെ പാട്ടിൽ പോയിരുന്നു.
ഓ. ഉം ഉം.
ഇത് 100 വർഷം പഴക്കം ചെന്ന 30 പേര് അവകാശമുള്ള ഒരു നായർ തറവാട്.
ഓ, 30 പേര് അവകാശികളാണല്ലേ?
30 പേരുണ്ട്. അതെ,
ഓക്കെ.
100 സെൻറ്റ് സ്ഥലമുണ്ട്.
ആ.
എനിക്ക് ഒരു എൻ്റെ സ്വന്തമായിട്ട് ഒരു ഭൂമിയില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ല.
ആ. ആ ഹാ ഹാ. ആ മോളെ അമ്മയും കിട്ടിയത്.
അതെ, 11 വർഷമായി അവർ എനിക്ക് എൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് അവർ ഞാൻ കൊണ്ടുവന്ന് കുട്ടി.
ആ. ആ. ചേട്ടൻ എങ്ങനെ അറിഞ്ഞ അവരുടെ കാര്യം?
അല്ല, ഞാൻ അവിടെ കുനിശ്ശേരിയിലത്തെ ഒരു ഓട്ടോ ഡ്രൈവർ മുഖാന്തരമാണ് പരിചയപ്പെട്ടത്.
ഉം. ഉം.
അവർക്കും ആരുമില്ല പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമല്ലോ.
ഉം.
ഞാൻ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കാണ്.
ഉം.
നാട്ടുകാരുടെ അടുത്ത് കൈ നീട്ടിയിട്ടാണ് എൻ്റെ ജീവിതം തള്ളി നിൽക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെയാണ് ഇവർ അമ്മയും മകളും ഇവിടെ വന്നു.
ഉം.
പിന്നെ ഞാൻ നാട്ടുകാരുടെ അടുത്ത് എനിക്ക് കിട്ടുന്നതിൽ ഒരു വിഹിതം ആ കുട്ടിയെ പഠിപ്പിക്കുക, +2 വരെ എത്തിച്ചു.
ഉം. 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 ഉം.
+2-ന് ശേഷമാണ് അവൾക്ക് B.Pharm കോഴ്സിന് പഠിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴാണ് ഈ ന്യൂസ് kerala ചാനലിലൂടെ ഒരു സ്പോൺസറെ അതെ ആ അതെ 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 അതെ.
കിട്ടുന്നത് ഞാൻ ആ വാർത്ത കണ്ടിരുന്നു, ഭയങ്കര വൈറലായൊരു വാർത്തയായിരുന്നു. ഉം.
അപ്പം ഇതിൻ്റെ ഇടയിൽ വൈറലാക്കിയിട്ട് ബെഡിലും താഴത്തും ഒക്കെ വൈറലാക്കി.
ഉം. ഉം.
അതിന് പുറമെ ആ സൈഡിൽ ചുമര് ഇടിഞ്ഞു വീണു.
ഓ.
അപ്പോൾ വെള്ളം ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ബ്ലോക്കായി, ഒരു തുള്ളി വെള്ളവുമില്ല.
ഉം. ഉം.
പിന്നെ എൻ്റെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ തൊട്ട വീട്ടിൽ നിന്ന് 2 കുടം വെച്ചിട്ട് 5 പ്രാവശ്യമായിട്ട് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് തന്നത്.
ഉം. ഉം. ചേട്ടനിപ്പം ആരും ഒരു സഹായത്തിന് പോലും ഇല്ല.
അതെ, ഇപ്പം ആരുമില്ല.
ഉം. ഉം. നേരത്തെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇത് ഈ കുട്ടി തന്നെ ഉണ്ടായിരുന്നത്. ഈ കുട്ടിക്ക് മുമ്പ് അമ്മയായിരുന്നു.
ഓ, ഓക്കെ.
അമ്മ ക്യാൻസറായിട്ട് മരിച്ചു.
ആ കുട്ടിയുടെ അമ്മ ഈ അടുത്തിടെയായിരുന്നല്ലേ മരിച്ചത്?
അവളുടെ അമ്മ മരിച്ചത് മാർച്ച് 13-ന് ലിവർ സിറോസിസ് ആയിട്ട്.
ഓക്കെ.
എൻ്റെ അമ്മ മരിച്ച് ക്യാൻസറായിട്ട് മരിച്ചു.
മനുഷ്യൻ. ഇതാണ് നമ്മളാ പറഞ്ഞ മിടുക്കി പെൺകുട്ടി. ഹായ്, പേരെങ്ങനെയാ?
മീനു.
മീനു.
ഉം.
ആ, മീനുവിന് പഠിക്കാൻ കിട്ടിയെന്ന് അറിഞ്ഞു, സ്പോൺസർ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു. എങ്ങനെ പോകുന്നു പഠിത്തമൊക്കെ?
ഉം. പഠിത്തമൊക്കെ നന്നായി പോണു.
നന്നായി പോകുന്നു.
ഉം.
ഇപ്പം ആ ഒരു സമയത്ത് നിങ്ങളെ ചെറുതിലെ ഇവിടെ കൊണ്ടുവന്നു, ആ ചേട്ടൻ നോക്കി. ഇപ്പം ഈ ചേട്ടനെ തിരിഞ്ഞ് എന്താ പറയുക, ഒരാൾ പോലും നോക്കാനില്ല. മീനുവിനാണെങ്കിലും ഭയങ്കര സങ്കടമല്ലേ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ?
അതെ അതെ.
എങ്ങനെ എപ്പോഴും വിളിച്ച് ചോദിക്കുവോ?
ആ, വിളിക്കാറുണ്ട്.
ആ.
എന്ന് വിളിച്ച് ചോദിക്കും. കാരണം അങ്കിൾ ഒറ്റയ്ക്കല്ലേ.
ആ.
അപ്പോൾ അങ്ങനെ വിളിച്ച് ചോദിക്കും.
ആ, ഇപ്പോൾ മോൾക്ക് അങ്കിളുണ്ട് ഇപ്പം നിലവിൽ, അമ്മ മരിച്ചു.
ഉം.
ഇനിയിപ്പം എന്താ മോളുടെ നെക്സ്റ്റ് പ്ലാന്?
പഠിക്കണം. പഠിച്ചൊരു ഇതിലാകുമ്പോൾ അങ്കിളെ നോക്കാം.
അല്ല, ഇപ്പം അങ്കിള് പറയുന്നുണ്ടായിരുന്നു മോള് പഠിച്ചിട്ട് ജോലിയൊന്നും മേടിച്ച് അങ്കിളിനെ നോക്കണ്ട, സ്വന്തം കാര്യം നോക്കിയാൽ മതിയെന്ന്, അല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
ഉം.
ആ.
എന്നെ നോക്കണ്ട, എനിക്ക് ആരെങ്കിലും ദൈവം അപ്പുറത്ത് ഒരു രൂപത്തിൽ കൊണ്ടുതരും. ഒരു 10 രൂപയ്ക്കുള്ളത് വഴി ആരെങ്കിലും സഹായിക്കും.
ഉം. ഉം. ഉം.
ഞാൻ കാരണം ആ കുട്ടിക്ക് ദോഷം വരാൻ പാടില്ല.
ഏയ്, അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല അല്ലേ മീനു? മീനു എന്നല്ലേ പറഞ്ഞേ?
ഏയ്. ഉം.
അങ്ങനെയൊന്നും ആവത്തൊന്നുമില്ല. മീനുവിൻ്റെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോണു.
നന്നായി പോകുന്നു. അമ്മയും കൂടെ മരിച്ച സാഹചര്യമായതുകൊണ്ട് പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എൻ്റെ ഒരു ഫോക്കസ് പഠിത്തത്തിലാണ്.
പഠനം.
അത് നമുക്കൊരു ഫീലിങ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെ പറയാം.
ഏയ്, നമുക്കറിയാം. അല്ല, ഞാനത് ചോദിച്ചത് മറ്റൊന്നുമല്ല, ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ട് മോളിപ്പോൾ ജസ്റ്റ് ഒന്ന് പഠിക്കാൻ ഒരു നല്ല നിലയിൽ എത്താണ്ട സമയമായപ്പോഴത്തേക്കാണ് അമ്മയ്ക്കും അങ്ങനെ ആയത്. അപ്പം അത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പൊരുതി മുന്നോട്ട് തന്നെ. അങ്കിളുടെ വീട്ടുകാരൊക്കെ വന്ന് മോളോട് ചോദിക്കാറുണ്ടോ കാര്യങ്ങളൊക്കെ?
അങ്കിൾക്ക് അങ്ങനെ വീട്ടുകാരെന്ന് വെച്ചാൽ അങ്കിൾക്ക് സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും അങ്ങനെ എന്നെ വിളിക്കാറൊന്നുമില്ല. അവർക്ക് അവരുടേതായ ഓരോ കാര്യങ്ങൾ ബുദ്ധിമുട്ടായിട്ട്.
തിരക്കുകൾ.
ഉം.
ചേട്ടാ, എന്താ ഇപ്പൊ ചേട്ടന്റെ അവസ്ഥ അല്ലേ? എന്താണിപ്പം ചേട്ടൻ ഈ ആൾക്കാരോട് എന്താ പറയാ, കൈ നീട്ടിയിട്ടാ ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് അവരോട് ആവശ്യപ്പെടുന്നത്?
എൻ്റെ അവസ്ഥ പറഞ്ഞിട്ടുണ്ട് ചെയ്യുന്നത്.
ഉം, ഉം,
ഇതുവരെ ഈ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാൻ ബാഗ്, യൂണിഫോം, എല്ലാ ഡ്രസ്സും നാട്ടുകാർ തന്നെ വാങ്ങിച്ചു കൊടുത്തത്.
ഉം, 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 ഉം,
അപ്പോൾ ആരെങ്കിലും പൈസ തന്ന് 10 രൂപ കിട്ടിയാൽ 5 രൂപ ആ കുട്ടിക്ക് വേണ്ടി ചിലവാക്കും.
ഉം, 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 ഉം,
പിന്നെ എൻ്റെ മരുന്ന് വേണം, എനിക്ക് ചിലവുണ്ട്.
ഉം. മരുന്ന് ഒരു ദിവസം എങ്ങനെയാണ്?
ആ ഒരു ദിവസം പറഞ്ഞാൽ 500-600 റുപ്യൊക്കെ വരും.
ഓക്കെ.
ഇപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ അസുഖമായിട്ട് ഒരു 2-3 മാസമായി മൂത്രം പോകാതിരിക്കുക.
ആ സാർ. ഓ.
ഡോക്ടർ പറയും വേഗം പോയി ട്യൂബ് ഇട്.
ഉം.
എന്നോട് ഈ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോയി ട്യൂബ് ഇടാനൊക്കെ പറ്റുമോ?
ആ. അപ്പം ട്യൂബ് ഇട്ടില്ലേ എന്നിട്ട്?
ട്യൂബ് ഇട്ടിട്ടില്ല. പിന്നെ ഒരു ഗുളിക വേറൊരു ഗുളിക എഴുതി തന്നിട്ടുണ്ട്.
അതെന്ത് പറ്റി? ഓക്കെ
അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ചേട്ടനും ഇങ്ങനെ നിൽക്കുന്നു, മോൾക്കും ഇപ്പം ചേട്ടൻ മോൾക്കും മോൾക്ക് ചേട്ടനുമാണ് തണല്.
അതെ,
എന്താണ് നിങ്ങളുടെ മുന്നോട്ടുള്ള അവസ്ഥ എന്ന്?
എൻ്റെ കാര്യം ഞാനിത് ഇന്ന് ഇരുന്ന ഇന്ന് കഴിഞ്ഞു. ആ കുട്ടി ഒരു സ്റ്റാൻഡിലെത്തണം, എനിക്കത്രയേ ഉള്ളൂ.
ആ, കരയണ്ട. മോള് ബി ഫാം അല്ലേ പഠിക്കുന്നത്? എവിടെയാന്നാ പറഞ്ഞേ?
അഹല്യ.
അഹല്യ. ഓക്കെ.
കഞ്ചിക്കോട്.
ഇപ്പൊ എത്രാമത്തെ വർഷമാണ്?
ഫസ്റ്റ് ഇയറാ.
First year. ആ, ഇനി 3 വർഷം കൂടെ ഉണ്ട്. ചേട്ടൻ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അയ്യോ, എനിക്ക് ജന്മനാൽ നിങ്ങൾ വിഷമവുമില്ല. ഓടിച്ചാടി നടക്കുന്ന പ്രായത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെയായി.
ഉം. ഉം.
എനിക്ക് ഒരു നേരം ഭക്ഷണത്തിനോ കുറച്ച് മരുന്നിനോ അതിന് നാട്ടുകാരുടെ കനിവുണ്ടായാൽ നന്നായിരുന്നു.
ചേട്ടന്റെ ഈ പെഡലിക്ക് ഒരിക്കലും ഇങ്ങനെ തന്നെയാണല്ലോ ഇരിക്കുന്നത്.
അതിങ്ങനെ തന്നെ ഞാൻ ഈ തല എൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ഉറങ്ങുക.
ഇത്രയും ബെഡ്.
ഇതൊരു ഡോറുണ്ടേ, ഈ ഡോറ് വെച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ കൈ കുത്തിയിട്ടാണ് കിടന്നുറങ്ങുക.
ആ, ഓ അങ്ങനെയാണല്ലേ. ഈ ഇത്രയും ഇതിൽ പൊക്കി വെച്ചെങ്കിൽ
ഓ, ഇത് തലേണ പൊക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുക.
എത്ര ഈ ഇപ്പൊ പറഞ്ഞ 10-20 വർഷമായിട്ട് ഇങ്ങനെ തന്നെ.
അതെ.
ഓക്കെ. അപ്പൊ ഈ വീടിന്റെ എറയത്ത് ഇങ്ങനെ കിടക്കാൻ കാരണം
എന്താ വെച്ചാൽ കക്കൂസിൽ പോകാനൊക്കെ ഇവിടെ സൗകര്യേ.
ഈ വീടൊരു വലിയ വീടാണ്, പക്ഷെ അതിന്റെ എറയത്താണ് വെച്ചേക്കുന്നത്.
ആ ഒരു 10 ആ അതെ അതെ
എറയത്ത് ഇങ്ങനെ എന്താ പറയാ, പ്ലൈവുഡോ അഴിച്ചിട്ട്, പ്ലൈവുഡൊക്കെ അടിച്ചിട്ട് ആ
ആ അതെ, മൾട്ടി വുഡ് അടിച്ചിട്ടാണ്. എന്താ വെച്ചാൽ മഴ പെയ്താൽ ചുവന്നുള്ള ചാറിലൊക്കെ വരും ഇങ്ങോട്ട്.
വരാന്തയായിരുന്നു ശരിക്കും, ഒരു വീടിന്റെ വരാന്ത.
ആ അതെ, ചുറ്റും കൊലായ. ആ അതെ
ഇതാണ് ഈ ചേട്ടന്റെ അവസ്ഥ. എണീറ്റിട്ട് ഇത്ര മാത്രമേ നിക്കാൻ പറ്റുള്ളൂ അല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
ആ ചേട്ടന് ആ ആ
ഇനി അഭിനയണമെന്ന് വിചാരിക്കണ്ട. ഇനി ആൾക്കാരെ കാണാൻ വേണ്ടി പൈസ വാങ്ങിക്കാൻ സഹായം ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടേ അങ്ങനെയുള്ള ഇതല്ലാന്ന്.
ആ ആ അതായത് ചേട്ടൻ ഇതിൽ കൂടുതൽ തലയും പോകും ഒന്നുമില്ല.
എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അയ്യേ, ഒന്നുമില്ല. അത് നിങ്ങളിനി കാണണമെങ്കിൽ മുകളിൽ കയറിയിരിക്കണം.
എന്നെ കാണണമെങ്കിൽ മേളിൽ കയറിയിരിക്കണം ചേട്ടന്, മേളിൽ കയറിയിരിക്കണം.
അതെ, മുകളിൽ കയറിയിരിക്കണം.
ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് ചേട്ടൻ ഇതിലെ മുഴുവൻ നടക്കുന്നത്.
ആ ഇങ്ങനത്തെ ഇങ്ങനെ തന്നെ ഞാൻ കോലായി കടിച്ചു വരിക അവിടെ പോയിട്ട്.
ഓ, അടിച്ചു വാരുന്നതും ബാത്റൂമിൽ പോകുന്നതൊക്കെ ഇങ്ങനെ.
ആ ആ അതെ, ആ ബാത്റൂം പോകുന്ന ഇതെങ്ങനെ വെച്ച് നീങ്ങി നീങ്ങി പോവല്ലേ.
പരസഹായം ഇല്ലാണ്ട് ഒരു തരത്തേക്കും പോകാൻ പറ്റത്തില്ല.
പറ്റില്ല, ഏയ് പറ്റില്ല.
ചേട്ടൻ ശരിക്കും എന്താ ഭക്ഷണം കഴിക്കുന്ന ഒരു ദിവസം?
അതിന് ഇത്തിരി കഞ്ഞി കഴിക്കാം, അല്ലെങ്കിൽ ദോശ ഇഡ്ഡലി കഴിക്കും. അതന്നെ.
അത് എവിടുന്ന് ആരാ കൊണ്ടു തരുന്നേ?
അത് കടയിൽ നിന്ന് വല്ലവരോടത്തും പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വരികയാണ്.
കഞ്ഞിയായിട്ട് തന്നെ.
അതെ, കഞ്ഞിയോ ഇഡ്ഡലി കിട്ടും. ഇഡ്ഡലി കൊണ്ടുവന്നാൽ ചിലപ്പോൾ 2 ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് അതിന് ആ തണുത്ത ഇഡ്ഡലി ചൂടാക്കി തരണ്ടേ? അപ്പം ഈ കുട്ടിയുള്ള സമയത്ത് ചൂടാക്കി തരും.
ഒരു ചായ പോലും കുടിക്കാൻ?
ഏയ്, ചായ കുടിക്കണമെങ്കിൽ ഇവിടുന്ന് ഒരു 30 രൂപ ഇങ്ങോട്ട് ചായ കൊണ്ടുവരാം.
ഓ.
പിന്നെ ചായക്ക് വേറെ പൈസ. നേരത്തെ ഞാൻ അടുക്കളയിൽ പോയിട്ടൊക്കെ ചെയ്തതാണ്. ഇപ്പം ശരീരം മഹാ മോശപ്പെട്ട ആ അതെ.
കണ്ടീഷനിലായല്ലേ? അപ്പൊ ചേട്ടനെ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ തോന്നുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുക്കാം. സഹായിക്കുവാണെങ്കിൽ നല്ല സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിക്കണം. അത് ചേട്ടന് മാത്രമല്ല, ബെഡഡ് ആയിട്ടുള്ള ഇതിങ്ങനെ കിടക്കുന്ന ചേട്ടന് വേണ്ടിയിട്ട് മാത്രമല്ല, ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല മനസ്സുള്ള ഒരു മോളും കൂടി ഉണ്ട്. ആ മോളുടെ കാര്യം കൂടെ നടന്നു പോകണം. സ്പോൺസേഴ്സ് ഉണ്ട് പഠനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കാണ്. പക്ഷേ ഒരു നേരം അവൾക്കൊരു മുട്ടായി മേടിച്ചു കൊടുക്കാനെങ്കിൽ അദ്ദേഹത്തിന് തോന്നണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണമല്ലോ.
ആ അതെ അതെ.
അതുകൊണ്ടാണ്.